നമസ്കാരം, എല്ലാ പ്രിയപ്പെട്ട ഉദ്യോഗാർത്ഥികൾക്കും Learn To Conquer-ലേക്ക് സ്വാഗതം. PSC പരീക്ഷകളിൽ ഏത് പരീക്ഷയായാലും LDCLGSDEGREE PRELIMS ഏതായാലും നമുക്ക് ഒഴിവാക്കാൻ പറ്റാത്തൊരു ടോപ്പിക്കാണ് കറണ്ട് അഫയേഴ്സ്. അങ്ങനെയുള്ള കുറച്ച് കറണ്ട് അഫയേഴ്സ് ആണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. Iran president Ebrahim Raisi helicopter തകർന്ന് മരിച്ചു. Iran president Ebrahim Raisi helicopter തകർന്ന് മരിച്ചു. ഇറാന്റെ അസർബൈജാൻ അതിർത്തിയിൽ അണക്കെട്ട് ഉദ്ഘാടനം ചെയ്ത് മടങ്ങവെയാണ് അപകടമുണ്ടായത്. ഇറാന്റെ അസർബൈജാൻ അതിർത്തിയിൽ അണക്കെട്ട് ഉദ്ഘാടനം ചെയ്ത് മടങ്ങവെയാണ് അപകടമുണ്ടായത്. റെയ്സിക്കൊപ്പം വിദേശകാര്യമന്ത്രി ഹുസൈൻ അമീർ അബ്ദുള്ളാഹിയാനടക്കം 7 പേർ കൂടി അപകടത്തിൽ മരിച്ചു. റെയ്സിക്കൊപ്പം വിദേശകാര്യമന്ത്രി ഹുസൈൻ അമീർ അബ്ദുള്ളാഹിയാനടക്കം 7 പേർ കൂടി അപകടത്തിൽ മരിച്ചു. 2021-ലെ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ 62% വോട്ട് നേടിയാണ് റെയ്സി വിജയിച്ചത്. 2021-ലെ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ 62% വോട്ട് നേടിയാണ് റെയ്സി വിജയിച്ചത്. ഇറാന്റെ പ്രസിഡന്റായ ഇബ്രാഹിം റെയ്സി ഹെലികോപ്റ്റർ തകർന്ന് മരിച്ചു. ഹെലികോപ്റ്റർ തകർന്ന് മരിച്ച ഇറാൻ പ്രസിഡന്റ് ആര്? കറണ്ട് അഫയേഴ്സിൽ ചോദിക്കാം. ഇബ്രാഹിം റെയ്സി. ഇറാന്റെ അസർബൈജാൻ അതിർത്തിയിൽ അണക്കെട്ട് ഉദ്ഘാടനം ചെയ്ത് മടങ്ങവെയാണ് അപകടമുണ്ടായത്. അദ്ദേഹത്തോടൊപ്പം വിദേശകാര്യമന്ത്രിയായ ഹുസൈൻ അമീർ അബ്ദുള്ളാഹിയാൻ അടക്കം 7 പേർ കൂടി മരിക്കുകയുണ്ടായി. 2021-ലെ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ 62% വോട്ട് നേടിയാണ് റെയ്സി വിജയിച്ചത്. അടുത്തത്, ലോകത്തിലെ ഏറ്റവും ദൈർഘ്യമേറിയതും വളവുകളോ കയറ്റിറക്കങ്ങളോ ഇല്ലാത്തതുമായ റോഡ് എന്ന ഗിന്നസ് വേൾഡ് റെക്കോർഡ് സ്വന്തമാക്കി സൗദി അറേബ്യയിലെ ഹൈവേ 10. നേർരേഖയിലുള്ള ലോകത്തിലെ ഏറ്റവും ദൈർഘ്യമേറിയ ദേശീയപാതയാണ് ഹൈവേ 10. ലോകത്തിലെ ഏറ്റവും നീളമേറിയതും ഏറ്റവും ദൈർഘ്യമേറിയതും വളവുകളോ കയറ്റിറക്കങ്ങളോ ഇല്ലാത്തതുമായ റോഡ് എന്ന ഗിന്നസ് വേൾഡ് റെക്കോർഡ് സ്വന്തമാക്കിയത് സൗദി അറേബ്യയിലെ ഹൈവേ 10 ആണ്. ഹൈവേ 10. നേർരേഖയിലുള്ള ലോകത്തിലെ ഏറ്റവും ദൈർഘ്യമേറിയ ദേശീയപാതയാണ് ഹൈവേ 10. എംപ്റ്റി ക്വാർട്ടർ എന്നറിയപ്പെടുന്ന റുബ് അൽ ഖാലി മരുഭൂമിയിലൂടെയാണ് പാത കടന്നുപോകുന്നത്. എംപ്റ്റി ക്വാർട്ടർ എന്നറിയപ്പെടുന്ന റുബ് അൽ ഖാലി മരുഭൂമിയിലൂടെയാണ് പാത കടന്നുപോകുന്നത്. സൗദിയിലെ ഹറദ് നഗരം മുതൽ UAEയുടെ അതിർത്തിയായ അൽ ബത്ത വരെയുള്ള പാതയുടെ ആകെ നീളം 256 കിലോമീറ്ററാണ്. സൗദിയിലെ ഹറദ് നഗരം മുതൽ UAEയുടെ അതിർത്തിയായ അൽ ബത്ത വരെയുള്ള പാതയുടെ ആകെ നീളം 256 കിലോമീറ്ററാണ്. 2.5 മണിക്കൂറാണ് പാതയിലൂടെയുള്ള ആകെ യാത്രാ സമയം. 2.5 മണിക്കൂറാണ് പാതയിലൂടെയുള്ള ആകെ യാത്രാ സമയം.
ഒന്നുകൂടി, ലോകത്തിലെ ഏറ്റവും നീളമേറിയ വളവുകളോ കയറ്റിറക്കങ്ങളോ ഇല്ലാത്തതുമായ റോഡ് എന്ന ഗിന്നസ് വേൾഡ് റെക്കോർഡ് നേടിയത് സൗദി അറേബ്യയിലെ ഹൈവേ 10 ആണ്. ഹൈവേ 10 നേർരേഖയിലുള്ള ലോകത്തിലെ ഏറ്റവും നീളമേറിയ ദേശീയപാതയാണ് ഹൈവേ 10. ഈ പാത കടന്നു പോകുന്നത് എവിടെയാണ്? എംപ്റ്റി ക്വാർട്ടർ എന്നറിയപ്പെടുന്ന റുബ് അൽ ഖാലി മരുഭൂമിയിലൂടെയാണ് പാത കടന്നു പോകുന്നത്. അതുപോലെ സൗദിയിലെ ഹറദ് നഗരം മുതൽ UAEയുടെ അതിർത്തിയായ അൽബത്ത വരെയാണ് പാത. ഇതിന്റെ ആകെ നീളം എത്രയാണ്? 256 കിലോമീറ്റർ. 2.5 മണിക്കൂറാണ് പാതയിലൂടെയുള്ള ആകെ യാത്രാ സമയം. അടുത്തത്, ലോകത്തിലാദ്യമായി 6G ഉപകരണം പുറത്തിറക്കുന്ന രാജ്യമായി ജപ്പാൻ. ലോകത്തിലാദ്യമായി 6G ഉപകരണം പുറത്തിറക്കിയ രാജ്യം Japan. Docomo, NTT corporation, NEC corporation മുതലായ ജപ്പാനിലെ പ്രമുഖ ടെലികോം കമ്പനികൾ സംയുക്തമായാണ് 6G ഉപകരണത്തിന്റെ പ്രോട്ടോടൈപ്പ് നിർമ്മിച്ചത്. Docomo, NTT corporation, NEC corporation മുതലായ ജപ്പാനിലെ പ്രമുഖ ടെലികോം കമ്പനികൾ സംയുക്തമായാണ് 6G ഉപകരണത്തിന്റെ പ്രോട്ടോടൈപ്പ് നിർമ്മിച്ചത്. നിലവിലുള്ള 5G നെറ്റ്വർക്കിനേക്കാൾ 6Gക്ക് സെക്കൻഡിൽ 100 ജിഗാബൈറ്റ് ട്രാൻസ്മിഷൻ റേറ്റിംഗ് ഉണ്ടെന്നാണ് കമ്പനികളുടെ അവകാശവാദം. നിലവിലുള്ള 5G നെറ്റ്വർക്കിനേക്കാളും 6Gക്ക് സെക്കൻഡിൽ 100 ജിഗാബൈറ്റ് ട്രാൻസ്മിഷൻ റേറ്റിംഗ് ഉണ്ടെന്നാണ് കമ്പനികളുടെ അവകാശവാദം. ഒന്നുകൂടി, ലോകത്തിലാദ്യമായി 6G ഉപകരണം പുറത്തിറക്കുന്ന രാജ്യം Japan. Docomo, NTT corporation, NEC corporation മുതലായ ജപ്പാനിലെ പ്രമുഖ ടെലികോം കമ്പനികൾ സംയുക്തമായാണ് 6G ഉപകരണത്തിന്റെ പ്രോട്ടോടൈപ്പ് നിർമ്മിച്ചത്. നിലവിലുള്ള 5G നെറ്റ്വർക്കിനേക്കാൾ 6Gക്ക് സെക്കൻഡിൽ 100 ജിഗാബൈറ്റ് ട്രാൻസ്മിഷൻ റേറ്റിംഗ് ഉണ്ടെന്നാണ് കമ്പനികളുടെ അവകാശവാദം. അടുത്തത്, നിർമ്മിത ബുദ്ധിയിൽ പ്രവർത്തിക്കുന്ന ലോകത്തിലെ ആദ്യത്തെ നയതന്ത്ര പ്രതിനിധിയായ വിക്ടോറിയ ഷീ, വിക്ടോറിയയാണ്, വിക്ടോറിയ ഷീയെ അവതരിപ്പിച്ചു. നിർമ്മിത ബുദ്ധിയിൽ പ്രവർത്തിക്കുന്ന ലോകത്തിലെ ആദ്യത്തെ നയതന്ത്ര പ്രതിനിധിയായ വിക്ടോറിയ ഷീയെ അവതരിപ്പിച്ചു. യുക്രൈൻ വിദേശകാര്യ മന്ത്രാലയത്തിന്റെ വക്താവായാണ് പ്രതിനിധി പ്രവർത്തിക്കുക. വിക്ടോറിയ she പ്രവർത്തിക്കുക യുക്രൈൻ വിദേശകാര്യ മന്ത്രാലയത്തിന്റെ വക്താവായാണ്. വിജയം എന്നർത്ഥം വരുന്ന വിക്ടോറിയ പദത്തിൽ നിന്നും നിർമ്മിത ബുദ്ധി എന്നർത്ഥം വരുന്ന യുക്രൈൻ പദമായ ഷ്ടുച്നി ഇന്റലക്ട് വാക്കിൽ നിന്നുമാണ് വിക്ടോറിയ she എന്ന പേര് ഉരുത്തിരിഞ്ഞത്. വിജയം എന്നർത്ഥം വരുന്ന വിക്ടോറിയ പദത്തിൽ നിന്നും നിർമ്മിത ബുദ്ധി എന്നർത്ഥം വരുന്ന യുക്രൈൻ പദമായ ഷ്ടുച്നി ഇന്റലക്ട് എന്ന വാക്കിൽ നിന്നുമാണ് വിക്ടോറിയ she എന്ന പേര് ഉരുത്തിരിഞ്ഞത്. റോസാലി നോംബ്രെ എന്ന യഥാർത്ഥ വ്യക്തിയിൽ നിന്ന് പ്രചോദനം കൊണ്ടാണ് വിക്ടോറിയ ഷീയെ നിർമ്മിച്ചിരിക്കുന്നത്. റോസാലി നോംബ്രെ എന്ന യഥാർത്ഥ വ്യക്തിയിൽ നിന്ന് പ്രചോദനം കൊണ്ടാണ് വിക്ടോറിയ ഷീയെ നിർമ്മിച്ചിരിക്കുന്നത്.
നിർമ്മിത ബുദ്ധിയിൽ പ്രവർത്തിക്കുന്ന ലോകത്തിലെ ആദ്യത്തെ നയതന്ത്ര പ്രതിനിധിയായ വിക്ടോറിയ ഷിയെ അവതരിപ്പിച്ചു. യുക്രൈൻ വിദേശകാര്യ മന്ത്രാലയത്തിന്റെ വക്താവായാണ് പ്രതിനിധി പ്രവർത്തിക്കുക. ഏതൊക്കെ പദത്തിൽ നിന്നാണ് ഈ ഒരു വാക്ക് ഉണ്ടായിട്ടുള്ളത്? വിജയം എന്നർത്ഥം വരുന്ന വിക്ടോറിയ, അതുപോലെ നിർമ്മിത ബുദ്ധി എന്നർത്ഥം വരുന്ന യുക്രൈൻ പദമായ ഷ്ടുച്നി ഇന്റലക്ട് എന്ന വാക്കിൽ നിന്നുമാണ് വിക്ടോറിയ ഷീ എന്ന പേര് ഉരുത്തിരിഞ്ഞത്. റോസാലി നോംബ്രെ എന്ന യഥാർത്ഥ വ്യക്തിയിൽ നിന്ന് പ്രചോദനം കൊണ്ടാണ് വിക്ടോറിയ ഷിയെ നിർമ്മിച്ചിരിക്കുന്നത്. അടുത്തത്, രാജ്യത്തെ ആദ്യ ഭരണഘടനാ പാർക്ക് പൂനെയിൽ ഉദ്ഘാടനം ചെയ്തു. രാജ്യത്തെ ആദ്യ ഭരണഘടനാ പാർക്ക് പൂനെയിൽ ഉദ്ഘാടനം ചെയ്തു. ഇന്ത്യൻ ആർമിയും പുനീത് ബാലൻ ഗ്രൂപ്പും സംയുക്തമായാണ് പാർക്ക് നിർമ്മിച്ചിരിക്കുന്നത്. പാർക്ക് നിർമ്മിച്ചിരിക്കുന്നത് ഇന്ത്യൻ ആർമിയും പുനീത് ബാലൻ ഗ്രൂപ്പും സംയുക്തമായാണ്. സതേൺ കമാൻഡ് ജനറൽ അജയ് കുമാർ സിംഗ് ആണ് പാർക്ക് ഉദ്ഘാടനം ചെയ്തത്. സതേൺ കമാൻഡ് ജനറൽ അജയ് കുമാർ സിംഗ് ആണ് പാർക്ക് ഉദ്ഘാടനം ചെയ്തത്. പൗരാവബോധം, ഭരണഘടനയോടുള്ള ആദരം, ദേശസ്നേഹം എന്നിവ ഉയർത്തുകയാണ് പാർക്കിന്റെ പ്രവർത്തനത്തിലൂടെ ലക്ഷ്യമിടുന്നത്. പൗരാവബോധം, ഭരണഘടനയോടുള്ള ആദരം, ദേശസ്നേഹം എന്നിവ ഉയർത്തുകയാണ് പാർക്കിന്റെ പ്രവർത്തനത്തിലൂടെ ലക്ഷ്യമിടുന്നത്. രാജ്യത്തെ ആദ്യ ഭരണഘടനാ പാർക്ക് എവിടെയാണ് ഉദ്ഘാടനം ചെയ്തത്? പൂണെയിൽ ഉദ്ഘാടനം ചെയ്തു. ആരൊക്കെ ചേർന്നാണ് പാർക്ക് നിർമ്മിച്ചിരിക്കുന്നത്? ഇന്ത്യൻ ആർമിയും പുനീത് ബാലൻ ഗ്രൂപ്പും സംയുക്തമായാണ് പാർക്ക് നിർമ്മിച്ചിരിക്കുന്നത്. ഉദ്ഘാടനം ചെയ്തത് സദേൺ കമാൻഡ് ജനറൽ അജയ് കുമാർ സിംഗ് ആണ് ഉദ്ഘാടനം ചെയ്തത്. എന്തൊക്കെയാണ് പാർക്കിന്റെ ലക്ഷ്യങ്ങൾ? പൗരാവബോധം, ഭരണഘടനയോടുള്ള ആദരം, ദേശസ്നേഹം എന്നിവ ഉയർത്തുകയാണ് പാർക്കിന്റെ പ്രവർത്തനത്തിലൂടെ ലക്ഷ്യമിടുന്നത്. അടുത്തത്, ഭൂമിയിൽ നിന്ന് കാണാൻ സാധിക്കാത്ത ചന്ദ്രന്റെ മറുപുറത്തു നിന്ന് മണ്ണും പാറകളും ഉൾപ്പെടെയുള്ള സാമ്പിളുകൾ ശേഖരിക്കുന്നതിനായി പേടകമയച്ച് ചൈന. ഭൂമിയിൽ നിന്ന് കാണാൻ സാധിക്കാത്ത ചന്ദ്രന്റെ മറുപുറത്തു നിന്ന് മണ്ണും പാറകളും ഉൾപ്പെടെയുള്ള സാമ്പിളുകൾ ശേഖരിക്കുന്നതിന് വേണ്ടി പേടകമയച്ച് ചൈന. ചാങ് E6 എന്നാണ് ദൗത്യത്തിന്റെ പേര്. ദൗത്യത്തിന്റെ പേര് ചാങ് E6. എന്താണ് ചാങ് E6-ന്റെ ലക്ഷ്യം? ഭൂമിയിൽ നിന്ന് കാണാൻ സാധിക്കാത്ത ചന്ദ്രന്റെ മറുപുറത്തു നിന്ന് മണ്ണും പാറകളും ഉൾപ്പെടെയുള്ള സാമ്പിളുകൾ ശേഖരിക്കുക എന്നുള്ളതാണ്. അതിനുവേണ്ടിയാണ് പേടകം അയച്ചിരിക്കുന്നത്. ചൈനയാണ് അയച്ചിരിക്കുന്നത്. ദൗത്യത്തിന്റെ പേര് ചാങ് E6 എന്നാണ്. ഇത്രയുമാണ് ഈ ഒരു ക്ലാസ്സിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. ക്ലാസ്സുകൾ ഇഷ്ടമാവുകയാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ ഫ്രണ്ട്സിന് വേണ്ടി ഷെയർ ചെയ്ത് കൊടുക്കുക, ലൈക്ക് ചെയ്യുക. നമുക്ക് മറ്റൊരു ക്ലാസ്സുമായിട്ട് വീണ്ടും കാണാം. Thank you for watching.